Hi friends, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആ ക്ലാസ് ആരംഭിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച ഇന്ത്യൻ താരത്തിനുള്ള ഹോക്കി ഇന്ത്യ പുരസ്കാരം നേടിയത് ആരാണ്? ഹാർദിക് സിംഗ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച ഇന്ത്യൻ താരത്തിനുള്ള ഹോക്കി ഇന്ത്യ പുരസ്കാരം നേടിയത് ഹാർദിക് സിംഗ് ആണ്. ഫോബ്സ് മാഗസിൻ്റെ ലോകത്തെ അതിസമ്പന്നരുടെ പട്ടികയിൽ മലയാളി സമ്പന്നരിൽ ഒന്നാം സ്ഥാനം നേടിയത് ആരാണ്? M A Yusuff Ali. Forbes മാഗസിൻ്റെ ലോകത്തെ അതിസമ്പന്നരുടെ പട്ടികയിൽ മലയാളി സമ്പന്നരിൽ ഒന്നാം സ്ഥാനം നേടിയത് എം എ യൂസഫ് അലിയാണ്. ഫോബ്സ് മാഗസിൻ പുറത്തിറക്കിയ ലോകത്തെ അതിസമ്പന്നരുടെ പട്ടികയിൽ ഇന്ത്യയിലെ ഒന്നാമൻ ആരാണ്? മുകേഷ് അംബാനി. ഫോബ്സ് മാഗസിൻ പുറത്തിറക്കിയ ലോകത്തെ അതിസമ്പന്നരുടെ പട്ടികയിൽ ഇന്ത്യയിലെ ഒന്നാമൻ മുകേഷ് അംബാനിയാണ്. ഫോബ്സ് മാഗസിൻ പുറത്തിറക്കിയ ലോകത്തെ അതിസമ്പന്നരുടെ പട്ടികയിൽ ഒന്നാമൻ ആരാണ്? Bernard Arnault. Forbes magazine പുറത്തിറക്കിയ ലോകത്തെ അതിസമ്പന്നരുടെ പട്ടികയിൽ ഒന്നാമൻ ബെർണാഡ് അർണോൾട്ടാണ്. ഇസ്രായേലിനുള്ള ആയുധ സഹായം നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ട യു എൻ സംഘടന ഏതാണ്? U N H R C. ഇസ്രായേലിനുള്ള ആയുധ സഹായം നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ട യു എൻ സംഘടന U N H R C ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ആരോഗ്യ ദിന പ്രമേയം എന്തായിരുന്നു? My health my right. ലോകാരോഗ്യ ദിനമായി ആചരിക്കുന്നത് ഏപ്രിൽ ഏഴാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകാരോഗ്യ ദിന പ്രമേയം my health my right എന്നതായിരുന്നു. ഐക്യരാഷ്ട്ര സംഘടനയിൽ ഇന്റർനാഷണൽ നർക്കോട്ടിക് കൺട്രോൾ ബോർഡിലേക്ക് മൂന്നാം തവണയും ഇന്ത്യൻ പ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ജഗ്ജിത് പാവ്ദിയ. ഐക്യരാഷ്ട്ര സംഘടനയിൽ ഇന്റർനാഷണൽ നർക്കോട്ടിക് കൺട്രോൾ ബോർഡിലേക്ക് മൂന്നാം തവണയും ഇന്ത്യൻ പ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ജഗ്ജിത് പാവ്ദിയയാണ്. സിംഗിൾസ് ടെന്നീസ് ചരിത്രത്തിലെ ഏറ്റവും പ്രായമേറിയ ഒന്നാം റാങ്കുകാരൻ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയതാരാണ്? നൊവാക് ജോക്കോവിച്ച്. സിംഗിൾസ് ടെന്നീസ് ചരിത്രത്തിലെ ഏറ്റവും പ്രായമേറിയ ഒന്നാം റാങ്കുകാരൻ എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് നൊവാക് ജോക്കോവിച്ചാണ്. അയർലൻഡിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രി ആരാണ്? സൈമൺ ഹാരിസ്. അയർലൻഡിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രി സൈമൺ ഹാരിസാണ്. ഇന്ത്യയുടെ ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഹീരാലാൽ സമരിയ. ഇന്ത്യയുടെ ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പശ്ചിമ ബംഗാൾ ഗവർണറായി ചുമതലയേറ്റത് ആരാണ്? C V Ananda Bose. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പശ്ചിമ ബംഗാൾ ഗവർണറായി ചുമതലയേറ്റത് സി വി ആനന്ദബോസാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ച മലയാള സാഹിത്യകാരൻ പി എൻ ഗോപികൃഷ്ണനാണ്. കൃതി കവിത മാംസഭോജിയാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് പി എൻ ഗോപികൃഷ്ണനാണ്. കൃതി കവിത മാംസഭോജിയാണ്. ഇന്ത്യയുടെ മൂന്നാം ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ ത്രീ ചന്ദ്രനിൽ വിജയകരമായി സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ദിവസം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. ഇന്ത്യയുടെ മൂന്നാം ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ ത്രീ ചന്ദ്രനിൽ വിജയകരമായി സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ്. ദക്ഷിണ കൊറിയയിലെ ബുസാനിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ കബഡി ചാമ്പ്യൻഷിപ്പിലെ ജേതാക്കൾ ഇന്ത്യയാണ്. ദക്ഷിണ കൊറിയയിലെ ബുസാനിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ കബഡി ചാമ്പ്യൻഷിപ്പിലെ ജേതാക്കൾ ഇന്ത്യയാണ്. കേരള ലോട്ടറിയുടെ പുതിയ ഔദ്യോഗിക ചിഹ്നം ഏതാണ്? പുൽച്ചാടി. കേരള ലോട്ടറിയുടെ പുതിയ ഔദ്യോഗിക ചിഹ്നം പുൽച്ചാടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ആറിന് അന്തരിച്ച കെ എം വാസുദേവൻ നമ്പൂതിരി ഏത് മേഖലയിലാണ് പ്രസിദ്ധനായത്? ചിത്രകല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ആറിന് അന്തരിച്ച കെ എം വാസുദേവൻ നമ്പൂതിരി പ്രശസ്തനായ മേഖല ചിത്രകലയാണ്. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ശില്പി ആരാണ്? ബിമൽ ഹസ്മുഖ് പട്ടേൽ. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ശില്പി ബിമൽ ഹസ്മുഖ് പട്ടേലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഭൗമസൂചിക പദവി ലഭിച്ച കന്യാകുമാരിയിൽ നിന്നുള്ള വാഴപ്പഴം ഏതാണ്? മട്ടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഭൗമസൂചിക പദവി ലഭിച്ച കന്യാകുമാരി ജില്ലയിൽ നിന്നുള്ള വാഴപ്പഴം മട്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ രാജാ രവിവർമ്മയുടെ നൂറ്റി എഴുപത്തഞ്ചാമത് ജന്മവാർഷികത്തോടനുബന്ധിച്ച് അനാവരണം ചെയ്യപ്പെട്ട അദ്ദേഹത്തിൻ്റെ അപ്രകാശിത രചന ഏതാണ്? പാർസി ലേഡി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ രാജാ രവിവർമ്മയുടെ നൂറ്റി എഴുപത്തഞ്ചാമത് ജന്മവാർഷികത്തോടനുബന്ധിച്ച് അനാവരണം ചെയ്യപ്പെട്ട അദ്ദേഹത്തിൻ്റെ അപ്രകാശിത രചനയാണ് പാർസി ലേഡി. രാഷ്ട്രപതി ഭവനിലെ പ്രസിദ്ധമായ മുഗൾ ഗാർഡൻ്റെ പുതിയ പേരെന്താണ്? അമൃത് ഉദ്യാൻ. രാഷ്ട്രപതി ഭവനിലെ പ്രസിദ്ധമായ മുഗൾ ഗാർഡൻ്റെ പുതിയ പേര് അമൃത് ഉദ്യാൻ എന്നാണ്. ഇന്ത്യൻ വംശജനായ നീൽ മോഹൻ ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ്? യൂട്യൂബിൻ്റെ. ഇന്ത്യൻ വംശജനായ നീൽ മോഹൻ യൂട്യൂബിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ സമുദ്രശക്തി ഇരുപത്തി മൂന്ന് എന്ന പേരിൽ നടന്ന സംയുക്ത സൈനിക അഭ്യാസത്തിൽ ഇന്ത്യ ഏത് രാജ്യവുമായാണ് പങ്കാളിയായത്? ഇന്തോനേഷ്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ ഇന്ത്യയും ഇന്തോനേഷ്യയും സംയുക്തമായി നടത്തിയ സൈനിക അഭ്യാസത്തിൻ്റെ പേര് സമുദ്രശക്തി ഇരുപത്തിമൂന്ന് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സത്യനാരായണ ബെളേരിക്ക് ഏത് മേഖലയിലെ മികവിനാണ് പത്മശ്രീ നൽകി ആദരിച്ചത്? കൃഷി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സത്യനാരായണ ബെളേരിക്ക് കൃഷി മേഖലയിലെ മികവിനാണ് പത്മശ്രീ നൽകി ആദരിച്ചത്. കേരള നിയമസഭയുടെ പ്രഥമ നിയമസഭാ ലൈബ്രറി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ടി പത്മനാഭന്. കേരള നിയമസഭയുടെ പ്രഥമ നിയമസഭാ ലൈബ്രറി പുരസ്കാരം ലഭിച്ചത് ടി പത്മനാഭനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള നിയമസഭാ ലൈബ്രറി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എം ടി വാസുദേവൻ നായർക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള നിയമസഭാ ലൈബ്രറി പുരസ്കാരം ലഭിച്ചത് എം ടി വാസുദേവൻ നായർക്കാണ്. ശാസ്ത്രരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കൈരളി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സലീം യൂസഫിന്. ശാസ്ത്രരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കൈരളി പുരസ്കാരം ലഭിച്ചത് സലീം യൂസഫിനാണ്. സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കൈരളി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Doctor M Leelavathi. സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കൈരളി പുരസ്കാരം ലഭിച്ചത് ഡോക്ടർ എം ലീലാവതിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള ജ്യോതി പുരസ്കാരം നേടിയതാരാണ്? ടി പത്മനാഭൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ടി പത്മനാഭനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള പ്രഭ പുരസ്കാരം നേടിയവർ ആരൊക്കെയാണ്? ജസ്റ്റിസ് എം ഫാത്തിമ ബീവിയും സൂര്യ കൃഷ്ണമൂർത്തിയും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള പ്രഭ പുരസ്കാരം നേടിയവർ ജസ്റ്റിസ് എം ഫാത്തിമ ബീവിയും സൂര്യ കൃഷ്ണമൂർത്തിയുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരളശ്രീ പുരസ്കാരം നേടിയവർ ആരൊക്കെയാണ്? Punalur Rajan, V P Gangadharan, Ravi D C, K M Chandrasekhar, Pandit Ramesh Narayan. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരളശ്രീ പുരസ്കാരം നേടിയവർ Punalur Rajan, V P Gangadharan, Ravi D C, K M Chandrasekhar, Pandit Ramesh Narayanan എന്നിവരാണ്. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പയ്യന്നൂർ കുഞ്ഞിരാമൻ. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം ലഭിച്ചത് പയ്യന്നൂർ കുഞ്ഞിരാമനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബുക്കർ പ്രൈസ് ജേതാവ് ആരാണ്? Paul Lynch. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബുക്കർ പ്രൈസ് ജേതാവ് പോൾ ലിഞ്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിമൂന്നാമത് I C C പുരുഷ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിന് വേദിയായ രാജ്യം ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിമൂന്നാമത് I C C പുരുഷ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിന് വേദിയായ രാജ്യം ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I C C പുരുഷ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയ രാജ്യം ഓസ്ട്രേലിയയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I C C പുരുഷ ഏകദിന ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയ രാജ്യം ഓസ്ട്രേലിയയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദ്രോണാചാര്യ ആജീവാനന്ദ പുരസ്കാരം നേടിയ മലയാളി ഇ ഭാസ്കരനാണ്. ഇദ്ദേഹം കബഡി കോച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകാ ദ്രോണാചാര്യ ആജീവാനന്ദ പുരസ്കാരം നേടിയ മലയാളി കബഡി കോച്ചായ ഇ ഭാസ്കരനാണ്.
സൂര്യഗ്രാമം എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ആദ്യ സോളാർ ഗ്രാമം ഏതാണ്? ഗുജറാത്തിലെ മൊധേര ഗ്രാമം. സൂര്യഗ്രാമം എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ആദ്യ സോളാർ ഗ്രാമം ഗുജറാത്തിലെ മൊധേര ഗ്രാമമാണ്. ഇന്ത്യയിലെ ആദ്യ സോളാർ സിറ്റിയായി പ്രഖ്യാപിക്കപ്പെട്ടത് ഏത് നഗരമാണ്? മധ്യപ്രദേശിലെ സാഞ്ചി. ഇന്ത്യയിലെ ആദ്യ സോളാർ സിറ്റിയായി പ്രഖ്യാപിക്കപ്പെട്ട നഗരം മധ്യപ്രദേശിലെ സാഞ്ചിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഷെങ്കൻ സോണിൻ്റെ ഭാഗമാക്കിയ രാജ്യം ഏതാണ്? ക്രൊയേഷ്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഷെങ്കൻ സോ സോണിൻ്റെ ഭാഗമാക്കിയ രാജ്യം ക്രൊയേഷ്യയാണ്. വിദൂരവും ദുർഘടവുമായ പട്ടികജാതി സം പട്ടികവർഗ സങ്കേതങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ സ്കൂളുകളിൽ എത്തിക്കാനുള്ള പദ്ധതിയുടെ പേരെന്താണ്? വിദ്യാവാഹിനി. വിദൂരവും ദുർഘടവുമായ പട്ടികവർഗ സങ്കേതങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ സ്കൂളുകളിൽ എത്തിക്കാനുള്ള പദ്ധതിയാണ് വിദ്യാവാഹിനി. പട്ടികവർഗക്കാരിൽ കൃഷി പ്രോത്സാഹിപ്പിക്കാനായി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? ഹരിതരശ്മി. പട്ടികവർഗക്കാരിൽ കൃഷി പ്രോത്സാഹിപ്പിക്കാനായി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് ഹരിതരശ്മി. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമിയായ സിയാച്ചിൻ ഹിമാനിയിൽ നിയമിക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ ആർമി വനിതാ ഓഫീസർ ആരാണ്? ശിവ ചൗഹാൻ. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമിയായ സിയാച്ചിൻ ഹിമാനിയിൽ നിയമിക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ ആർമി വനിതാ ഓഫീസർ ശിവ ചൗഹാനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എം ശ്രീശങ്കർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ പുരസ്കാരം ലഭിച്ചത് എം ശ്രീശങ്കറിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരുവനന്തപുരത്ത് നടന്ന കേരള രാജ്യാന്തര കായിക ഉച്ചകോടിയുടെ പ്രമേയം എന്തായിരുന്നു? Sports for all. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരുവനന്തപുരത്ത് നടന്ന കേരള രാജ്യാന്തര കായിക ഉച്ചകോടിയുടെ പ്രമേയം സ്പോർട്സ് ഫോർ ഓൾ എന്നായിരുന്നു. കേരളത്തിലെ കായിക വകുപ്പ് മന്ത്രി ആരാണ്? വി അബ്ദുറഹ്മാൻ. കേരളത്തിലെ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാനാണ്. മലയാളി ലോങ് ജംപ് താരം ശ്രീശങ്കറിന് അർജുന അവാർഡ് ലഭിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. മലയാളി ലോങ് ജംപ് താരം ശ്രീശങ്കറിന് അർജുന അവാർഡ് ലഭിച്ച വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിലേക്ക് യോഗ്യത നേടിയ ആദ്യ ഇന്ത്യൻ ട്രാക്ക് ഫീൽഡ് അത്ലറ്റ് ആരാണ്? മലയാളി ലോങ് ജംപ് താരമായ എം ശ്രീശങ്കർ. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിലേക്ക് യോഗ്യത നേടിയ ആദ്യ Indian track field athlete Malayali long jump താരമായ എം ശ്രീശങ്കറാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.